മുനമ്പം പ്രതിസന്ധിക്ക് കാരണമായ വഖഫ് ബോർഡിന് അനുകൂലമായ നിയമനിർമ്മാണം പരിഷ്കരിക്കുന്നതിന് ഭരണ പ്രതിപക്ഷങ്ങൾ തയ്യാറാകണമെന്നും നാട്ടിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാതെ പരിഹാരം കണ്ടെത്താൻ ഇരുകൂട്ടരും ഒന്നിച്ചു നിൽക്കണമെന്നും ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ. മുനമ്പം സമരപ്പന്തലിലെത്തി സമരവാസികൾക്ക് ഐക്യദാർഢ്യമറിയിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് ബോർഡല്ല, ഒരു മതനിയമവും ഇന്ത്യൻ ജുഡീഷ്യറിക്ക് മുകളിലാകാൻ പാടില്ലെന്നും വഖഫിന്റെ അപകടകരമായ അധിനിവേശ നിയമത്തെ കേരള സമൂഹത്തിന്റെ പൊതുവേദികളിൽ ചർച്ചയാക്കിയത് മുനമ്പത്തെ സമരപ്പന്തലാണെന്നും കേരള സമൂഹം ഇക്കാര്യത്തിൽ മുനമ്പം സമൂഹത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും ഫാദർ ചന്ദ്രൻ കുന്നേൽ പറഞ്ഞു.
നിങ്ങളുടെ ആശങ്കകളിൽ ഞങ്ങൾ പങ്കുചേരുന്നു. നിങ്ങളുടെ ക്ലേശങ്ങളിൽ ഞങ്ങൾ കൂടെ നിൽക്കുന്നു. ഞങ്ങളിവിടെ വന്നത് നിങ്ങൾ തനിച്ചല്ല എന്ന് അറിയിക്കാനാണ്. ഞങ്ങൾ കൂടെയുണ്ട്, കേരളം നിങ്ങൾക്ക് ഒപ്പമാണ് എന്ന ആശ്വാസ ചിന്തയാണ് നിങ്ങളെ ആത്മവിശ്വാസത്തിൻ്റെ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിനും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്തിനാണ് അഭിനന്ദിക്കുന്നത്? വഖഫ് എന്ന് പറയുന്ന ഒരു അധിനിവേശ നിയമത്തെ കേരള സമൂഹത്തിന്റെ പൊതുവേദിയിൽ ചർച്ചയാകുന്നതിന് നിങ്ങളുടെ ഈ സമരപന്തലാണ് സഹായകമായി തീർന്നത് എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിലെ ചർച്ചയായി മുനമ്പം പ്രദേശവും അതിൻ്റെ അടിസ്ഥാന കാരണമായ വഖഫും വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു മാസത്തിലധികമായി നിങ്ങൾ ഇവിടെ നടത്തി വരുന്ന
കടുത്തുരുത്തി സെന്റ് മേരീസ് താഴത്തുപള്ളി ഫൊറോനയുടെ കീഴിലുള്ള പള്ളികളിലെ AKCCയുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ മുനമ്പം സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. താഴത്തുപള്ളി സഹവികാരി ഫാദർ മാത്യു തയ്യിൽ, AKCC Kaduthuruthy മേഖലാ പ്രസിഡന്റ് രാജേഷ് ജെയിംസ് കോട്ടായിൽ, സെക്രട്ടറി ജോർജ് മങ്കുഴിക്കരി, യൂണിറ്റ് പ്രസിഡന്റ് സന്തോഷ് നടുപ്പറമ്പിൽ, കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പന, സോണി ആദപ്പള്ളി, പിതൃവേദി പാലാ രൂപത വൈസ് പ്രസിഡന്റ് മാത്യു പൈലോ കോച്ചേരി, മദർ സുപ്പീരിയർ സിസ്റ്റർ അൽഫോൺസ മടത്തിപ്പറമ്പിൽ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.